ഇറാനിലെ ആഭ്യന്തര കലാപം സർക്കാർ അടിച്ചൊതുക്കി. വിദേശ ശക്തികളുടെ പിന്തുണയോടുകൂടി ചില പ്രാദേശിക കക്ഷികളാണ് സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കോളേജ് തലത്തിലും നഗര പ്രാന്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടത്തി വ്യത്യസ്ത മേഖലയിലുള്ള വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് രാജ്യത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കോളേജുകളിൽ നിന്ന് പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. പല മേഖലകളിലും ഇതിൻ്റെ ആരംഭം കുറിക്കപ്പെടുകയും ചെയ്തു. വിദേശ ശക്തികളുടെ പിന്നാമ്പുറമുള്ള സഹായത്തോടെ കൂടിയാണ് ഈ പ്രവൃത്തി നടത്തിയത് എന്ന് ഇറാനിയൻ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചെയ്തു. ഇതോടനുബന്ധിച്ച് രാജ്യത്ത് വലിയ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തികൾ അടിച്ചൊതുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ഏറെക്കുറെ സർവ്വ മേഖലയിലും അത് ഒതുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. എന്നാൽ ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും അത്തരം വിമർശനപരമായിരിക്കുന്ന സർക്കാർ രാജിവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭ പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈന്യം വളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇറാനിയൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് കാണുന്നത്. ഇത്തരം വിഷയങ്ങൾ 3-4 കോളേജിൽ നിന്ന് പുറത്തു വന്നതോടുകൂടി തന്നെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പരാതിക്കാരെയും പ്രക്ഷോഭകാരികളെയും ചർച്ചയ്ക്ക് വിളിച്ചു. ന്യായപരമായിരിക്കുന്ന ഏതൊരു ആവശ്യവും തങ്ങൾ അംഗീകരിച്ചു നൽകുമെന്നും എന്താണ് വിഷയം എന്ന് പഠിച്ചിട്ട് അതിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുമെന്നും പ്രസിഡന്റ് പ്രക്ഷോഭകാരികൾപ്പെട്ടവരോട് ആയിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ പ്രക്ഷോഭത്തിന് പ്രത്യേകപരമായിരിക്കുന്നൊരു നേതൃത്വമില്ല എന്നുള്ളത് ഇസ്രായേലിനെ ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇസ്രായേലും അമേരിക്കയും സ്പോൺസേർഡായിട്ടുള്ള ചില പ്രവർത്തികളാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു നിരീക്ഷണം ഇതിൻ്റെ ഇടയിൽ തന്നെ പല രാജ്യങ്ങളും നടത്തിയിട്ടുണ്ട്. കാര്യം രണ്ടാം ഘട്ട ഗസ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട് ന്യൂയോർക്കിൽ സംഗമിച്ചിരിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വളരെ വിശാലമായിരിക്കുന്ന ചർച്ചാ കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു ചർച്ചയ്ക്ക് മുന്നോടിയായിരിക്കുന്ന തീരുമാനം. എന്നാൽ ചർച്ച ആരംഭിച്ചതോടുകൂടി ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതും ഇറാനെക്കുറിച്ചും ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതാക്കുന്ന പ്രവൃത്തിയെക്കുറിച്ച് മാത്രമാണ് ചർച്ച നടത്തിയത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇതോടുകൂടി ലക്ഷ്യം ഇറാനാണ് അല്ലെങ്കിൽ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല എന്ന് ലോകത്തിനത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആഭ്യന്തരപരമായ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസവും യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മൂല്യങ്ങൾ ഇടിഞ്ഞിരിക്കുന്നു, പണപ്പെരുപ്പം വർദ്ധിച്ചിരിക്കുന്നു, തൊഴിൽ മേഖല സ്തംഭനാവസ്ഥയിലാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന് പ്രത്യേകപരമായ രീതിയിൽ ഇറാൻ നൽകുന്ന വിശദീകരണത്തിൻ്റെ ഭാഗമായി തങ്ങളുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പുറത്ത് രാജ്യത്തിലേക്ക് വിൽപ്പന നടത്തുന്നത് സാമ്പത്തിക ഉപരോധത്താൽ തടയപ്പെട്ടിരിക്കുകയാണ്. ആ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കപ്പെടും. അതല്ലെങ്കിൽ എന്തു ചെയ്യും? റഷ്യ, ചൈന പോലെയുള്ള തങ്ങളുമായിട്ട് സഹകരിക്കുന്നവർക്ക് കൂടുതൽ പെട്രോളിയം കുറഞ്ഞ വിലക്ക് നൽകിക്കൊണ്ട് പ്രശ്നപരിഹാരത്തിന് തങ്ങൾ മുന്നിട്ടിറങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് മസൂദ് പെസഷ്കിയാൻ ഈ വിഷയവുമായിട്ട് നൽകുന്ന വിശദീകരണം. ഇവിടെ ഇതിൻ്റെ ഈ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പടിഞ്ഞാറ് മീഡിയകൾക്ക് വലിയ താല്പര്യമുണ്ട്. ഓരോരോ നിമിഷവും ഇറാൻ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ബംഗ്ലാദേശിൻ്റെയും നേപ്പാളിൻ്റെയും സിറിയയുടെയും ഒക്കെ കാര്യങ്ങൾ അതിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം 2 മാസം മുൻപ് ആരംഭിച്ചിരിക്കുന്ന വലിയ പ്രക്ഷോഭത്തിൽ ഒരുപാട് പേർ കൊല്ലപ്പെടുകയും അതോടനുബന്ധിച്ച് അവിടുത്തെ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് രാജ്യം വിട്ടു പോകേണ്ട സ്ഥിതി വരികയും ചെയ്തു. പിന്നീട് പ്രസിഡൻഷ്യൽ സംവിധാനമുള്ളൊരു പട്ടാള ഭരണത്തിൻ്റെ രീതിയാണ് അവിടെ തുടരുന്നത്. എന്നാൽ അതുകൊണ്ട് ശാന്തമാണോ? അവിടെ ശാന്തമല്ല. ഇപ്പോഴും വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ബംഗ്ലാദേശിലുണ്ട് എന്ന് ചുരുക്കം. പിന്നീട് നേപ്പാളെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരികളെ പിടികൂടി പല ഭരണാധികാരികൾ വധിക്കപ്പെട്ടു എന്നുള്ളതും പരസ്യമായ രീതിയിൽ കൊലപ്പെടുത്തി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇതിനിടയിൽ തന്നെ പുറത്തു വന്നതാണ്. സിറിയയിലാണെങ്കിൽ സിറിയയിൽ ഭരണം അട്ടിമറിയപ്പെട്ടു. അട്ടിമറിഞ്ഞതിന് ശേഷം അവിടുത്തെ പ്രസിഡൻ്റായിരിക്കുന്ന അസദ് രാജ്യം വിട്ടുപോയി. അത് റഷ്യ സംരക്ഷണം നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ പോലും കൊലപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഈ പ്രക്ഷോഭകാരികളുടെ മുന്നേറ്റം എന്നും പറയപ്പെട്ടു. സമാന സ്ഥിതി കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഇറാനിൽ ഭരണമാറ്റം വേണം എന്നുള്ളത് പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും അമേരിക്ക വിശദീകരിച്ചതാണ്. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ അവർ പ്രധാനമായിരിക്കുന്ന കാര്യം പറയപ്പെട്ടത് തന്നെ ഇതാണ്: ഇറാനിൽ പുതിയൊരു ഭരണ സംവിധാനം വരിക, നിലവിലുള്ള മതരാഷ്ട്ര സംവിധാനങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇറാനിൽ നടക്കുന്ന ഇത് ആദ്യം ആയിട്ടൊന്നുമല്ല. 2016 നടത്തിയിരിക്കുന്ന വലിയ പ്രക്ഷോഭം, 2016-ലും 2006-ലും ഒരു സമാനമായിരിക്കുന്ന വലിയ പ്രക്ഷോഭം സാമ്പത്തിക ഇടിവ് മൂലം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം സ്പോൺസേഡ് പ്രക്ഷോഭങ്ങളായിരുന്നു വിദേശ രാജ്യങ്ങളുടെ. അമേരിക്കയെയും ഇസ്രായേലിനെയും നേർക്കുനേരെ വെല്ലുവിളിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന നിലപാട് പറയുന്ന ഒരേ ഒരു മുസ്ലിം രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. അതാണ് രണ്ട് രാജ്യങ്ങൾക്കും തലവേദന ഉള്ളത്. അവരെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങൾ നടത്തും. ആ ശ്രമങ്ങളിലൊക്കെ പല ഘട്ടത്തിൽ പരാജയപ്പെട്ടു. പിന്നീടാണ് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക, അതുണ്ടാക്കിയതിൽ നിന്ന് മുതലെടുക്കുക എന്ന രീതിയിലേക്ക് അമേരിക്കയും ഇസ്രായേലും എത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 29-ാം തീയതി, ഡിസംബർ മാസം 29-ാം തീയതി ന്യൂയോർക്കിൽ നടത്തിയിരിക്കുന്ന ചർച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു പ്രശ്ന കാര്യങ്ങൾ ആ മേഖല ഉണ്ടായത്. എന്നാൽ സാമ്പത്തിക ഇടിവും വിഷയങ്ങളൊക്കെ മാസങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭങ്ങൾ നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഇത് സ്പോൺസേർഡാണ്, പിന്നാമ്പുറം പ്രവർത്തിക്കുന്നുണ്ട്. സദ്ദാം ഹുസൈൻ അട്ടിമറിച്ചതിൻ്റെ പിന്നിലൊക്കെ പിന്നാമ്പുറം പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ലിബിയൻ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നാമ്പുറം പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. സുഡാനിൽ നടക്കുന്ന ഈ സംഭവത്തിൻ്റെ പിന്നാമ്പുറം അമേരിക്ക പ്രവർത്തിച്ചിട്ടുണ്ട്. ക്യൂബയിൽ ആണെങ്കിലും വെനിസുലയിലാണെങ്കിലും, വെനിസുലയിൽ ഇപ്പോൾ നടക്കുന്ന ഈ കബീർ കടലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയത്തിലെല്ലാം അമേരിക്ക നേരിട്ട് ഇൻവോൾവ് ആണ്. അങ്ങനെ അവർക്ക് കീഴടങ്ങാത്ത, അവരുടെ നയനിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കാത്ത, അവരുടെ സമീപനത്തിനെ വിമർശിക്കാത്ത ഒരു രാജ്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് എല്ലാ രാജ്യത്തിൻ്റെ അകത്തും ആഭ്യന്തരമായ രീതിയിൽ അമേരിക്ക ചെയ്യുന്നത്. അതൊന്നും ഇറാനിൽ വില പോയിട്ടില്ല എന്നുള്ളതാണ് അവരെ ഏറ്റവും വലിയ നിരാശരാക്കുന്ന കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അമേരിക്ക തീരുമാനിച്ചു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്ന. പ്രാദേശിക റിപ്പോർട്ടൊക്കെ പ്രാധാന്യമായ രീതിയിൽ അമേരിക്കയും ഇസ്രായേലും ഇതിന് പിന്നിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം അവർ പ്രവർത്തിക്കുന്നു, സജീവമാകുന്നു. അങ്ങനെ പ്രക്ഷോഭകാരികൾ ഇളക്കി വിടുന്നു. ആദ്യം വിദ്യാർത്ഥി പ്രക്ഷോഭം, പിന്നീട് യുവജന പ്രക്ഷോഭം, പിന്നീട് ജനകീയ പ്രക്ഷോഭം. എന്നാൽ ഇറാൻ തിരയുന്നത് ഇതാരാണ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. നേതൃത്വമില്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭ സമരത്തെ എങ്ങനെയാണ് അവരുടെ ന്യായപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുക? നൂറുകണക്കിന് ആളുകൾ പ്രക്ഷോഭം നടത്തുന്ന സമയത്ത് 100 ആൾക്കാരെ വിളിച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം എന്നൊരു സർക്കാരിന് പറയാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഇത് നേതൃത്വമില്ലാത്തതാണ്. നേതൃത്വമില്ലാത്ത പ്രക്ഷോഭ സമരങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം അമേരിക്ക ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇസ്രായേലും ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നേർക്ക് നേരെ യുദ്ധം ചെയ്തുകൊണ്ട് അമേരിക്ക ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ പരാജയപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ട് ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി അതിൽ മുതലെടുപ്പ് നടത്തിയിട്ട് അവിടെ ഭരണത്തിന് ഏതെങ്കിലും തലവേദന സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പം നടത്തിയിരിക്കുന്ന പ്രക്ഷോഭത്തിൻ്റെ പിന്നാമ്പുറം എന്ന് ഇറാൻ്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ അതിൽ സർക്കാരിൻ്റെ സൈന്യം അവിടെ നടത്തിയിട്ടുണ്ട്. രണ്ട് തരത്തിലാണ് സൈന്യം പ്രവർത്തിക്കുന്നത്. ഒന്ന്, പേഴ്സണൽ ട്രൂപ്പായിട്ടൊരു വിഭാഗമുണ്ട്. അത് ആ സൈന്യം എവിടെയാണ് എങ്ങനെയാണെന്ന് പറയാനേ പറ്റില്ല. സൈനികരെ പോലെ യൂണിഫോം ഇട്ട് ഒരിക്കലും അവർ നടക്കാറില്ല. അവരൊരു പേഴ്സണൽ ട്രൂപ്പായിട്ടാണ് പ്രവർത്തിക്കാറുള്ളത്. ആ സൈന്യം പോലും ഈ കാര്യത്തിൽ വലിയ ജാഗരൂകരായി നിൽക്കുന്നു. അവരുടെ കൈവശത്തിൽ ആയുധങ്ങളുണ്ട്. അവർ കൈവശത്തിൽ സൈന്യത്തിന് എത്രത്തോളം ശക്തിയും പ്രഹരമുണ്ടോ അത്രയും തന്നെ ഇവരുടെ കൈവശത്തിലുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും അമേരിക്കയുടെ നയം നടക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.